ഹിബ, എൻ്റെ ആക്ച്വൽ പേരെന്താ?
ഉം. ഐഷ ഹിബ.
എൻ്റെ പേര് ഹാബിൽ ഹുസൈൻ.
ഉം.
അന്നെ ഈ ഹിബ എന്ന് മാത്രമാണോ എൻ്റെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ വിളിക്കല്?
അല്ല.
വേറെന്തൊക്കെ പേര് വിളിക്കല്?
ഹിബാന്ന് വിളിക്കണവരുണ്ട്, ഐഷാന്ന് വിളിക്കണവരുണ്ട്. അങ്ങനെ.
ഇതല്ലാണ്ട് കുറച്ച് ഇരട്ട പേരുകൾ എന്നൊക്കെ പറയുന്ന ടൈപ്പ് പേരുകളില്ലേ, എന്തൊക്കെയാ പേരുകൾ?
ഉം. അതുമുണ്ട്. സ്കൂളിൽ പഠിക്കുമ്പോൾ അതൊന്നും പറയാൻ പറ്റൂല. പക്ഷെ അങ്ങനെ വിളിക്കലുമുണ്ട്.
<laughs>
ആ, വിളിക്കലുണ്ട്.
ഓക്കെ, എന്നെ വിളിക്കാറുണ്ട്.
ഉം.
അപ്പോൾ ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഇടയിലുള്ള പേരുകളാവില്ല ഫാമിലീസിൻ്റെ ഇടയിലുണ്ടാവും.
ആ.
അങ്ങനെ ഫ്രണ്ട്സ് പറഞ്ഞാൽ കുറച്ചും കൂടി ഫ്രീ ആയിട്ട് വിളിക്കുന്ന കുറേ പേരുകളുണ്ടാവും അല്ലേ?
ഉം.
അപ്പോൾ ഈ പേരുകളൊക്കെ എന്താ പറയുക, അവർക്ക് മാത്രം അറിയാവുന്ന കുറച്ച് പേരുകളാവും, അല്ലെങ്കിൽ അവർ മാത്രം നമ്മൾ വിളിക്കുന്ന കുറച്ച് പേരുകളാവും.
ഉം.
നമ്മുടെ പേരുകൾ മറ്റൊരാൾ അവരുടെ ഫോണിൽ ഏത് പേര് വെച്ചിട്ടാണ് സേവ് ചെയ്തെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി നമ്മളിൽ ചിലർക്കെങ്കിലും ഉണ്ടാവില്ലേ?
ഉം. ഉണ്ടാവും.
ഫോർ എക്സാമ്പിൾ, ഇപ്പം ഇബാ, എനിക്കൊരു പ്രണയം, ഒരു കുട്ടിയോട് ഭയങ്കര അഗാധമായ പ്രണയം.
ഉം. ഉം.
പക്ഷെ ആ കുട്ടിക്കറിയില്ല എനിക്ക് ആ കുട്ടിയോട് ഇഷ്ടമുണ്ടെന്ന്.
ഉം.
ഒരു ആ കുട്ടി ഒരു പ്രത്യേക സാഹചര്യത്തിൽ എൻ്റെ നമ്പർ വാങ്ങി.
ഉം.
അപ്പോൾ ആ കുട്ടി ആ കുട്ടീൻ്റെ ഫോണിൽ എൻ്റെ പേര് എങ്ങനെയാണ് സേവ് ചെയ്തതെന്ന് അറിയാൻ എനിക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും.
കാരണം നമ്മൾ അത്രയും ഇഷ്ടപ്പെടുന്ന ഒരാളെ എങ്ങനെയാവും പേര് സേവ് ചെയ്തെന്ന് അറിയാനുള്ള ഒരു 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 ആകാംക്ഷ വളരെയധികം മനസ്സിലിങ്ങനെ അടിത്തട്ടിൽ ഇങ്ങനെ കൊണ്ടിങ്ങനെ തട്ടും, എന്ത് പേരിലാണ് എന്ത് പേരിലാണെന്നില്ല.
ഉം.
അപ്പൊ അതേപോലെ കുറേ ആളുകൾ ഇപ്പോൾ കഷ്ടപ്പെടുന്നെങ്കിൽ ആ പേര്, അതായത് നമ്മുടെ പേര് എങ്ങനെയാണോ സേവ് ചെയ്തത് എന്നറിയാൻ ഇപ്പൊ സിമ്പിളായിട്ട് ഒരു വഴിയുണ്ട്, അത് ഇപ്പൊ പറഞ്ഞുതരും.
യെസ്, ഗെറ്റ് കോണ്ടാക്ട്സ് എന്നുള്ളൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് നമ്മൾ പ്ലേ സ്റ്റോറിന്നോ അത് ആപ്പ് സ്റ്റോറിന്നോ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫോൺ നമ്പർ വെച്ചിട്ട് സൈൻ ഇൻ ചെയ്യുക. സൈൻ ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ട് പോയാൽ ഷോ മോർന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടാഗ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പേര് അവർ കോണ്ടാക്ട്സിൽ എന്ത് പേരിലാണ് സേവ് ചെയ്ത് വെച്ചിട്ടുള്ളതെന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് കാണാൻ വേണ്ടി പറ്റും.
അപ്പോൾ ആരെങ്കിലും സ്വന്തം പേര് മറ്റൊരാളുടെ ഫോണിൽ ഏത് പേരിലാണ് സേവ് ചെയ്തെന്ന് അറിയണം എന്ന് വിചാരിക്കുന്ന ഒരാളുണ്ടെങ്കിൽ തീർച്ചയായും ഈ പറഞ്ഞ ട്രിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു എന്നൊക്കെ നമ്മുടെ കോമന്റ് സെക്ഷനിൽ ജസ്റ്റ് ഒന്ന് അറിയിക്കുക. സോ ഇതുപോലുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ട്.
നമ്മളെ ചാനലായ Kenme Digital Academy subscribe ചെയ്യൂ.